പുതിയ അധ്യയന വർഷം തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞു. തകരാറുകൾ പരിഹരിക്കാതെ ഓടാനിരുന്ന കേരളത്തിലെ പല സ്കൂളുകളിലെ സ്കൂൾ ബസ്സുകൾ MVD അങ്ങ് പൂട്ടി.
അവസ്ഥ ഇതാണ് സ്കൂൾ ബസ്സുകളുടെ അവസ്ഥ. ഇങ്ങനെയുള്ള ബസ്സുകളിലാണ് കൊച്ചുങ്ങളെ കൊണ്ട് പോകുന്നത്. അതിനാണ് സർക്കാർ ഇങ്ങനെ അതിന് CF cancel ചെയ്ത് കൊടുക്കും സാർ.
മോട്ടോർ വാഹന നിയമപ്രകാരം കർശന നിബന്ധനകളോടെയാണ് സ്കൂൾ ബസ്സുകൾ സർവീസ് നടത്തേണ്ടത്. ഇവയിൽ വീഴ്ച വരുത്തുന്ന സ്കൂളുകൾക്കെതിരെ കർശന നടപടിയെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് അധികാരമുണ്ട്. കേരളത്തിലെ ഭൂരിഭാഗം സ്കൂളുകളും വിദ്യാർത്ഥികളുടെ യാത്രകൾ സുഗമമാക്കാനായി ബസ്സുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. രാവിലെ വിദ്യാർത്ഥികളെ വീട്ടുപടിക്കൽ നിന്ന് കയറ്റി സ്കൂളിലേക്ക് എത്തുന്ന ബസ്സുകൾ വൈകുന്നേരം സ്കൂൾ വിട്ട് വിദ്യാർത്ഥികളുമായി മടങ്ങുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ നിബന്ധനകൾ പാലിച്ചു വേണം വണ്ടി നിരത്തിൽ ഇറക്കാൻ. മദ്യപിച്ച് വാഹനം ഓടിച്ചതിനോ അമിത വേഗത്തിൽ വാഹനം ഓടിച്ചതിനോ ഒരിക്കലെങ്കിലും ശിക്ഷിക്കപ്പെട്ടവരെ സ്കൂൾ വാഹനങ്ങളുടെ ഡ്രൈവർമാരാക്കരുതെന്ന് ഗതാഗത വകുപ്പിന്റെ സർക്കുലർ. ചുവപ്പ് സിഗ്നൽ മറികടക്കുക, അംഗീകൃതമല്ലാത്ത വ്യക്തിയെ കൊണ്ട് വാഹനം ഓടിക്കുക തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് വർഷത്തിൽ 2 പ്രാവശ്യത്തിൽ കൂടുതൽ ശിക്ഷിക്കപ്പെട്ടവരെയും ഡ്രൈവറായി നിയോഗിക്കരുതെന്ന് പുതിയ നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. സ്കൂൾ വാഹനം ഓടിക്കുന്നവർക്ക് ഓടിക്കുന്ന വാഹനം ഏതാണോ ആ വാഹനം ഓടിച്ച് 10 വർഷത്തെ പരിചയമെങ്കിലും വേണം. സ്കൂൾ വാഹനം ഓടിക്കുന്നവർ വെള്ള നിറത്തിലുള്ള ഷർട്ടും കറുത്ത നിറത്തിലുള്ള പാന്റും തിരിച്ചറിയൽ കാർഡും ധരിക്കണം. കുട്ടികളെ കൊണ്ടുപോകുന്ന മറ്റ് പബ്ലിക് സർവീസ് വാഹനത്തിൽ ഡ്രൈവർ കാക്കി യൂണിഫോം ധരിക്കണം. സ്കൂൾ വാഹനങ്ങളിൽ പരമാവധി വേഗം 50 കിലോമീറ്ററായി നിജപ്പെടുത്തി സ്പീഡ് ഗവർണർ സ്ഥാപിക്കണം. വാഹനം എവിടെയാണെന്നുള്ള ഉപകരണം സ്ഥാപിച്ച് സുരക്ഷാ മിത്ര സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെടുത്തണം. കുട്ടികളെ ബസ്സിൽ നിർത്തി യാത്ര ചെയ്യിക്കരുത്. ഓരോ ട്രിപ്പിലും യാത്ര ചെയ്യുന്ന കുട്ടികളുടെ പേര്, ക്ലാസ്, ബോർഡിംഗ് പോയിന്റ്, രക്ഷിതാവിന്റെ പേര്, വിലാസം, ഫോൺ നമ്പർ എന്നിവ രേഖപ്പെടുത്തിയ ലിസ്റ്റ് ലാമിനേറ്റ് ചെയ്ത് വാഹനത്തിൽ പ്രദർശിപ്പിക്കുകയും വേണം. ലഹരി വസ്തുക്കൾ ചവയ്ക്കൽ, മദ്യപാനം തുടങ്ങിയ ദുശീലങ്ങൾ ഉള്ളവരെ യാതൊരു കാരണവശാലും ഡ്രൈവറായി നിയോഗിക്കരുതെന്നും നിർദ്ദേശമുണ്ട്.